ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Painkulam Vazhalikkavu കടവിൽ കുളിക്കാനിറങ്ങിയ ചങ്ങനാശ്ശേരി അച്ചമ്പിൽ മാത്യുവിന്റെ മകൻ 35 വയസ്സുള്ള ജസ്റ്റിൻ മാത്യുവിനെയാണ് കാണാതായത്. കിള്ളിമംഗലത്തുള്ള ബന്ധുവീട്ടിൽ അവധി ആഘോഷിക്കാനെത്തിയതായിരുന്നു ജസ്റ്റിൻ. കുടുംബാംഗങ്ങളുമായി പുഴ കാണാൻ വരികയും വാഴാലിക്കാവ് കടവിൽ കുളിക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതാവുകയായിരുന്നു. ഉടൻ തന്നെ ഷൊർണൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനെയും cheruthuruthy പോലീസിനെയും വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരുടെ സഹകരണത്തോടെ തിരച്ചിൽ നടത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്താനായില്ല. ശനിയാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് യുവാവിനെ കാണാതായത്. പ്രതികൂല സാഹചര്യം കണക്കിലെടുത്ത് ശനിയാഴ്ച 8 മണിയോടെ തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഞായറാഴ്ച രാവിലെ 9 മണിയോടെ തിരച്ചിൽ പുനരാരംഭിക്കുകയും ചെയ്തു. ക്യൂബ ഡൈവേഴ്സും നാട്ടുകാരും ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും തിരച്ചിൽ നടത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്താനായില്ല. ശേഷം 11 മണിയോടെ cheruthuruthy SI R നിഖിലും തിരച്ചിലിനിറങ്ങി. തുടർന്ന് ഞായറാഴ്ച 4 മണിയോടുകൂടിയാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവസ്ഥലത്ത് മുൻ MP Ramya Haridas, Thalappilly deputy tahsildar Liju എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘവും സ്ഥലത്തെത്തിയിരുന്നു. VCV news, Cheruthuruthy.